ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഫസീലയാണ്. ഞാനൊരു വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. നിങ്ങളെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഞാനിന്ന് ഇതിനകത്ത് ഉൾക്കൊള്ളി ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചേക്കുന്ന കാര്യമായിട്ടൊന്നുമില്ല. ഇന്ന് ഇവൻ്റെ ഫസ്റ്റ് ആണ്, കുട്ടികളുടെ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ അത് എല്ലാം കൂടി ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് ചെറിയൊരു വീഡിയോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഷൂട്ട് ചെയ്തത് മൺഡേ ആണെങ്കിൽ കൂടെ എന്താ പറയുക, ഞാൻ ഇന്നാണിത് അപ്ലോഡ് ചെയ്തേക്കണം കേട്ടോ. ഇവിടെ രണ്ടാളും ഒരേ തർക്കത്തിലാണ്. ഇക്കാനെക്കാട്ടി ഹൈറ്റ് കൂടുതൽ അനിയനാണെന്നും അതുപോലെ തന്നെ സ്ട്രോങ് അവനാണെന്നും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവിടെ തല്ലുകൂടൽ. അങ്ങനെ ആ തല്ലുകൂടലൊക്കെ തീരുമാനമായി. ആ ഗ്യാപ്പിന് അപ്പോഴേക്കും ഇക്ക അവിടെ ഒരു ഷൂ പോളിഷ് ചെയ്യാമെന്ന് കരുതിയിട്ട് രണ്ട് മാസമായിട്ട് അത് അങ്ങനെ ഇരിപ്പാണല്ലോ. അതുകൊണ്ട് ഇക്കാക്ക ഒന്ന് പോളിഷ് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ അന്നേ ദിവസം വലിയ കാര്യമായിട്ടുള്ള മഴയൊന്നും കാലത്തുണ്ടായിരുന്നില്ല. കാലത്തെന്ന് വെച്ചാൽ സ്കൂളിൽ കൊണ്ടാക്കുന്ന വരെ മഴ ഉണ്ടായിരുന്നില്ല. സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ഇറങ്ങിയ പാടെ മഴ പെയ്തു തുടങ്ങി കേട്ടോ. അങ്ങനെ ഇവിടെ അവൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിച്ചിട്ട് വേണം ഇനിയിപ്പോൾ ക്ലാസ്സിന് പോകാനായിട്ട്. അങ്ങനെ അവരൊക്കെ റെഡിയായി, കുട്ടികളൊക്കെ റെഡിയായി, ഞാനും റെഡിയായി, ഇക്കയും റെഡിയായി. ഇക്കാക്ക് ക്ലാ വർക്കിന് പോകണം, എനിക്ക് ക്ലാസ്സിന് പോകണം. പിന്നെ കുട്ടികളെ സ്കൂളിലാക്കാമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ ബസ് സ്റ്റോപ്പിൽ ഇറക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ എന്തായാലും ഇനിയിപ്പോൾ ഇവരെ കൊണ്ടാക്കിയിട്ട് പോകാമെന്ന് കരുതിയിട്ട് ഞാനും കൂടെ പോന്നു. വന്നപ്പോൾ എന്തായി, ആകപ്പാട് നല്ല സുഖമായി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ബ്ലോക്ക് കേട്ടോ, നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. എങ്ങനെ പറയുക, അങ്ങോട്ട് ഇവിടെ പെട്ടുപോയി. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കടക്കാൻ പറ്റൂല. എന്ന് വെച്ചാൽ എനിക്ക് പോകാനും ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞിട്ട് ഞാൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. എന്താ പോകാൻ പറ്റുമോ, എൻ്റെ ബസ് പോവുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇക്ക കൊണ്ടാക്കാന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല തിരക്കുള്ള സ്ഥ നല്ല തിരക്കുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ തന്നെ കൊണ്ടാക്കാമെന്ന് കരുതിയിട്ട് കുട്ടികളെ കൂട്ടിയിട്ട് ഞാൻ നടന്നു കേട്ടോ. അന്ന് അവസാന് പിന്നെ അവിടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവൻ അങ്ങനെ അവിടെ സെറ്റായിക്കോളും. അൽഹാനാണ് തിരിഞ്ഞിരിഞ്ഞ് നോക്കണത്. അവനിക്ക് ഒരു ഭയങ്കര പ്രയാസമുണ്ട് ക്ലാസ്സിന് പോകുന്ന ടൈമിൽ കേട്ടോ. എന്നിട്ട് പിന്നെ അവിടെ അവൻ്റെ ഫ്രണ്ട്സ്, അവസാൻ്റെ ഫ്രണ്ട്സ് ഉള്ളതുകൊണ്ട് അവസാനം അങ്ങനെ പോയി. അൽഹാനെ പിന്നെ ഞാൻ ക്ലാസ്സിൽ കൊണ്ട് ടീച്ചറിൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പിന്നെ ക്ലാസ്സിന് പോയത്. അങ്ങനെ ഞാൻ ക്ലാസ്സിന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോകാമെന്ന് കരുതി. അപ്പം ഇക്ക വിളിക്കാൻ വന്നു, ഇക്കയും കുട്ടികളും കൂടി വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ പോകുന്നത് ഒരു ഷോപ്പിലോട്ടാണ്. ഏതെടുത്താലും നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കാം. അപ്പം അവിടെ ചെന്നു കേട്ടോ. അവിടെ ചെന്നപ്പോൾ അവിടെ വലിയ എന്താ പറയുക, എല്ലാം നൂറ്റൻപത് രൂപ, ഏതെടുത്താലും നൂറ്റമ്പത് രൂപ എന്നുള്ളൊരു റേറ്റിലാണല്ലോ. അപ്പം ഞാൻ വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല, കുറച്ച് എന്തൊക്കെയോ സാധനങ്ങൾ എടുത്തു, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു നോക്കിയെടുക്കുകയാണെങ്കിൽ.
എടുക്കുന്നവർക്ക് സുഖമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് അതിൻ്റേതായ രീതിയിൽ എടുക്കാമെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഇവിടെ ടോയാണ്, ഇത് വേണോ അത് വേണമെന്ന് പറഞ്ഞിട്ട് വാശിയിലാണ്. അൽഹാനിക്ക് പിന്നെ ഏതെടുത്താലും പറ്റൂല. ആകെപ്പാടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു ദിവസം പോലും അവൻ അതിനെ മുഴുവിപ്പിക്കില്ല. അതിന് മുമ്പ് തന്നെ അവൻ ആ ആ സാധനത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കൽ പതിവാട്ടോ. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഇറങ്ങുകയാണ്. ഞാൻ ഇറങ്ങിയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോകാമെന്ന് കരുതി. അപ്പോൾ ഒന്ന് പോകാമെന്ന് കരുതിയിട്ട് ഞങ്ങളങ്ങനെ ഷോപ്പിൽ കയറി. ഇക്കാക്ക് എടുക്കണം, പിന്നെ കുട്ടികൾക്ക്, പിന്നെ എനിക്കും അങ്ങനെ എടുക്കണം എന്ന് വെച്ചിട്ടാണ് കേട്ടോ കയറിയപ്പോൾ ഞമ്മ അവിടെ നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ സ്റ്റുഡിയോയിൽ വന്നു. സ്റ്റുഡിയോയിൽ വന്ന ശേഷവും എനിക്ക് കിട്ടിയില്ല. നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്തോ എനിക്ക് കിട്ടിയില്ല, അത്രയേ ഉള്ളൂ. എൻ്റെ പിന്നെ ഇനിയിപ്പോൾ എന്തായാലും ഇനി ഇന്ന് എന്തായാലും ഇനി വാങ്ങിക്കൽ നടക്കില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ ഇനിയിപ്പോൾ വേറൊരു ദിവസത്തേക്ക് ഞാൻ മാറ്റി വെച്ചു. അങ്ങനെ എന്നിട്ട് ഞങ്ങൾ പോവുകയാണ്. എവിടെ പോലെ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. കാരണം ഫുൾ ബ്ലോക്കാണ് കേട്ടോ. അവിടെയും അതേപോലെ ക്ലാസ്സിന് പോകുമ്പോഴും അങ്ങനെ എല്ലായിടത്തും ബ്ലോക്കാണ്. ഈ മഴ ആയതുകൊണ്ട് എന്താ പറയുക, ഭയങ്കര ബ്ലോക്ക് കൂടുതലായിട്ടുണ്ട് ഇപ്പോൾ. എന്ന് വെച്ചാൽ മഴക്കാലങ്ങളിൽ നമ്മൾ നോക്കിയാൽ കൂടുതലും കാണാമല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞു. നമ്മളിനി വീട്ടിൽ പോവാണ് കേട്ടോ. വീട്ടിൽ പോയിട്ട് വേണം ഒരു ചായ കുടിച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതെ, ഞാനൊരു കാര്യം പറഞ്ഞില്ലേ നിങ്ങളോട്, അതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വണ്ടി എങ്ങനെ ഇനി പൊട്ടിക്കാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ രണ്ടാളും കൂടി. അപ്പോൾ അവരവിടെ കിടന്ന് ആലോചിക്കട്ടെ. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.